ഇപ്പൊ ഞങ്ങൾ തമിഴ്നാട് ബോർഡറിലേക്ക് കയറുകയാണ്. കേരള ബോർഡർ കഴിഞ്ഞു.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നതിനിടെ മുണ്ടേരി ഫാമിന് സമീപം ചാലിയാർ പുഴയ്ക്കക്കരെ രക്ഷാപ്രവർത്തകർ വനത്തിൽ കുടുങ്ങി. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഫയർഫോഴ്സ് എത്തിയാണ് സംഘത്തെ രക്ഷപ്പെടുത്തിയത്. പോത്തുകല്ല് പഞ്ചായത്തിലെ കുമ്പളപ്പാറയ്ക്ക് മുകളിൽ ചെങ്കുത്തായ മലവാരത്തിൽ മൃതദേഹങ്ങൾ തിരഞ്ഞ് മല കയറിയ ERF rescue team, വനം വകുപ്പ്, തണ്ടർബോൾട്ട്, DYFI തുടങ്ങിയ രക്ഷാപ്രവർത്തകരാണ് രാത്രി വനത്തിൽ കുടുങ്ങിയത്. വയനാട് ചൂരൽമലയ്ക്കും മലപ്പുറം ജില്ലാ അതിർത്തിയായ കുമ്പളപ്പാറയ്ക്കുമിടയിൽ നിന്ന് കണ്ടെത്തിയ 11 മൃതദേഹങ്ങളുമായി തിരിച്ചു പോരുന്നതിനിടെയാണ് സംഘം മുണ്ടേരി ഫാമിനുള്ളിൽ ചാലിയാർ പുഴയ്ക്കക്കരെ കുടുങ്ങിയത്. ചെങ്കുത്തായ മലവാരത്തിലൂടെ മൃതദേഹങ്ങൾ പുറത്തെത്തിക്കാൻ ബുദ്ധിമുട്ടായതിനാൽ എയർലിഫ്റ്റിംഗ് സംവിധാനം തേടിയിരുന്നെങ്കിലും പ്രതികൂല കാലാവസ്ഥയിൽ എയർലിഫ്റ്റിംഗ് വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് സംഘം മൃതദേഹങ്ങൾ സാഹസികമായി മുണ്ടേരി ഫാമിന് സമീപം എത്തിച്ചത്. രണ്ട് സംഘങ്ങളാണ് വനത്തിലൂടെ മല കയറിയിരുന്നത്. ഒരു ടീം പുഴയ്ക്ക് ഇക്കരെ എത്തി. എന്നാൽ ഇവർ സഞ്ചരിച്ചിരുന്ന ഡങ്കി ബോട്ട് തകരാറിലായതിനാൽ ഇവർ പുഴയ്ക്കക്കരെ വനത്തിൽ കുടുങ്ങുകയായിരുന്നു. ആദ്യ സംഘം ഡെങ്കി ബോട്ടിൽ കയറി ഇക്കരെ എത്താൻ ശ്രമം നടത്തിയതിൽ എഞ്ചിൻ ഓഫായി പുഴയുടെ താഴ്ഭാഗത്തെത്തിയാണ് നിന്നത്. ഫയർഫോഴ്സ് ഡിങ്കി ബോട്ട് എത്തിച്ച ശേഷമാണ് ഇവരെ രാത്രിയോടെ കരയിലെത്തിച്ചത്. 34ഓളം പേരാണ് വനത്തിൽ കുടുങ്ങിയത്. ബോട്ടിൽ 6 തവണകളായി വനത്തിൽ കുടുങ്ങിയവരെ കരയിലെത്തിക്കുകയായിരുന്നു. CHANNEL10, Nilambur.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.